നമസ്കാരം. നിങ്ങൾ സ്നേഹിക്കുന്ന ആൾ, അത് നിങ്ങളുടെ ജീവിത പങ്കാളിയാവാം, അതല്ലെങ്കിൽ പ്രണയിക്കുന്നവരാകാം. ആദ്യമൊക്കെ നല്ല രീതിയിൽ സ്നേഹിച്ചിരുന്നു. നിങ്ങൾ അങ്ങോട്ട് ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന അതേപോലെ തിരിച്ച് നിങ്ങളെ ഇങ്ങോട്ട് സ്നേഹിക്കുന്നില്ല എന്ന് തോന്നിത്തുടങ്ങിയോ? അങ്ങനത്തെ ഒരു ഫീല് നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടോ? കാരണം അവരുടെ പെരുമാറ്റത്തിൽ, അവരുടെ സംസാരത്തിൽ എല്ലാം നിങ്ങളിൽ നിന്ന് എന്തോ മറച്ചു വെക്കുന്നു, അതല്ലെങ്കിൽ എന്തോ അകന്നു പോകുന്നൊരു ഫീലിംഗ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് ശ്രദ്ധിക്കണം. അതിന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയണമെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ അവസാനം കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ അതിൻ്റെ കാരണങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി തീർച്ചയായിട്ടും അതിന് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. അത് ചെയ്തു കഴിഞ്ഞാൽ ആ പൂർവ്വസ്ഥിതിയിലേക്ക് തന്നെ ആ വ്യക്തി പഴയ പോലെ ആയിത്തീരും. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങൾക്കായിട്ട് പിന്നെ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്, അത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ചില വ്യക്തികൾക്കത് ചെയ്യാനുള്ളൊരു മാനസിക കോൺസെൻട്രേഷൻ കിട്ടാത്തത് കൊണ്ട് എത്ര ചെയ്താലും വർക്കാവില്ല. എങ്കിലും നിങ്ങൾ ചെയ്യേണ്ടത്, കെടുക്കുന്ന നേരത്ത് നിങ്ങൾ ആ വ്യക്തിയുമായിട്ട് എങ്ങനെ സ്നേഹത്തിലാവണം എന്നാണോ ആഗ്രഹിക്കുന്നത്, ആ ഒരു രീതിയിൽ ആയിത്തീർന്നത് പോലെ നിങ്ങളൊരു സ്വപ്നം പോലെ കണ്ട് അങ്ങനെ കിടന്നുറങ്ങുക എന്നുള്ളതാണ്. നിങ്ങളത് കിടന്നിട്ടും ചെയ്യാം, നിങ്ങൾക്ക് ഇരുന്നിട്ടും ചെയ്യാം. രാത്രി കിടക്കുമ്പോൾ കണ്ണടച്ചുകൊണ്ട് ഉറക്കത്തിലേക്ക് പോകുന്നതിന് ഒരു പത്ത് മിനിറ്റ് മുൻപ് ഒരു പത്ത് മിനിറ്റ് നിങ്ങൾ ആ വ്യക്തിയുമായിട്ട് വളരെ സൗഹൃദത്തിലായതും നല്ല സന്തോഷത്തോടെ ജീവിക്കുന്നതും നല്ല ഹാപ്പിയായിട്ട് മുന്നോട്ട് പോകുന്നതുമായിട്ട് അങ്ങനെ കണ്ടുകൊണ്ട് അങ്ങനെ നിങ്ങൾക്ക് കിടന്നുറങ്ങാം. എല്ലാ ആളുകളും ചെയ്യുന്നത് ഇങ്ങനത്തെ ഒരു വിഷയം സംഭവിച്ചു കഴിഞ്ഞാൽ ഈ ഉറങ്ങുന്നതിന് മുൻപ് ഇതിനെക്കുറിച്ച് എന്താണ് ഇങ്ങനെ സംഭവിച്ചത്, ഇപ്പം എന്നിൽ നിന്ന് വിട്ടു പോവുകയാണല്ലോ, കൂടുതലും കൂടുതലും എന്താ ഇപ്പം ഇങ്ങനെ ചെയ്യാൻ കാരണം, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് കൂടുതലും ആലോചിച്ച് അങ്ങനെ കിടന്ന് ഉറങ്ങിപ്പോകുന്നത്. അപ്പോൾ കൂടുതലും അത് തന്നെ വീണ്ടും സംഭവിക്കുകയാണ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും നിങ്ങളാ ഉറങ്ങാൻ പോകുന്ന സമയത്ത് നിങ്ങളത് ചിന്തിക്കരുത്, എന്നിൽ നിന്നിപ്പോൾ വിട്ടു പോവുകയാണ്, അകന്നു പോവുകയാണ് എന്നുള്ള രീതിയിൽ ചിന്തിക്കരുത്. നല്ല രീതിയിലാണ് എന്ന് ചിന്തിച്ച് വേണം നിങ്ങൾ കിടന്നുറങ്ങാൻ. ആ സമയത്താണ് നിങ്ങൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ കൂടുതലും നിങ്ങളുടെ ഉപബോധ മനസ്സിലേക്ക് കയറുന്നത്. ആ ഉപബോധ മനസ്സിലേക്ക് കയറുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമായി വരും. അതുപോലെ തന്നെ രാവിലെ നിങ്ങൾ എഴുന്നേറ്റ ഉടനെ ഇതിനെക്കുറിച്ച് മോശമായി ചിന്തിക്കരുത്. രാവിലെ നിങ്ങൾ എഴുന്നേറ്റ ഉടനെ എല്ലാ ആളുകൾക്കും ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും എഴുന്നേറ്റ ഉടനെ ഈ ചിന്തയായിരിക്കും. ഉറങ്ങാൻ നേരത്തും ഇതായിരിക്കും, ഉണർന്ന് എഴുന്നേറ്റാലും ഇതായിരിക്കും. എന്നോട് ഇങ്ങനെ ചെയ്തു, അങ്ങനെ ചെയ്തു, ഇന്നലെ രാത്രി എത്ര നേരം മെസ്സേജ് പിന്നെ ഓൺലൈനിലുണ്ടായി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കി, എന്നിട്ട് എന്നെ വിളിച്ചില്ല, എന്തിനാണ് രാത്രി മെസ്സേജ് ഇങ്ങനെ ഓൺലൈനിൽ ഇരുന്നത് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ചിന്തിച്ച് രാവിലെ മുതൽ നടക്കാൻ തുടങ്ങും.
നിങ്ങൾ അതിന് പകരം രാവിലെ എഴുന്നേറ്റ പാടും ഒരു പത്ത് മിനിറ്റ് മനസ്സിൽ ഞാൻ ഈ പറഞ്ഞ പോലെ നല്ല സൗഹൃദത്തിലും സന്തോഷത്തിലും ഹാപ്പി ആയിട്ടും ആ വ്യക്തിയുമായി മുന്നോട്ട് പോകുന്ന രീതിയിൽ നിങ്ങൾ കാണണം മനസ്സിൽ. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ചിന്തകൾ വരുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് അതിനെക്കുറിച്ചൊന്ന് ചിന്തിച്ച് നോക്കാം. പൂർണ്ണമായിട്ടും അതിൻ്റെ പിന്നാലെ ചിന്തിച്ച് പോകരുത്. എന്താണെന്നുള്ളതിനെക്കുറിച്ചൊന്ന് ചിന്തിച്ച് നോക്കാമെന്ന് മാത്രം, ചിന്തകൾ വരുന്നുണ്ടെങ്കിൽ മാത്രം. അതല്ലെങ്കിൽ ഈ നല്ല രീതിക്കുള്ള ഒരു ചിന്തകൾ നിങ്ങൾ നിരന്തരം കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തി മോശം ഒരു കാര്യത്തിലേക്ക് പോകുന്നതിൽ നിന്ന് പോലും തടഞ്ഞ് നിങ്ങളുടെ ഒരു ആഗ്രഹം പോലെ തന്നെ നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇത് നിങ്ങൾ ചെയ്യുന്ന സമയത്തും, ഇപ്പം ഞാനീ പറഞ്ഞ പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് ഈ കാര്യം ചെയ്യുന്ന സമയത്ത് മറ്റ് പല ചിന്തകളും നിങ്ങൾക്ക് കയറി വന്ന് ഇതിൽ ശ്രദ്ധിക്കാൻ പറ്റാതെ ചെയ്തിട്ട് കാര്യമില്ല. നിങ്ങളാ ചെയ്യുന്ന സമയത്ത് പൂർണ്ണമായിട്ടും വളരെ ഹാപ്പി ആയിട്ട് സന്തോഷമായിട്ട് ചെയ്യുന്നതിൻ്റെ ഒരു വൈബ്രേഷൻ, ആ സന്തോഷത്തിൻ്റെ ഒരു വൈബ്രേഷൻ നിങ്ങൾക്ക് അപ്പോൾ കിട്ടിയാൽ മാത്രമേ ആ ഒരു കാര്യം ഫലിക്കുകയുള്ളൂ. അപ്പം ഇത് പൂർണ്ണ വിശ്വാസത്തോടു കൂടി നിങ്ങൾ ചെയ്യുക. ഈ മാറ്റങ്ങൾ നിങ്ങളോട് ദേഷ്യപ്പെടുന്നതും അതേപോലെ തന്നെ നിങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നതും പോലുള്ളൊരു ഫീലിംഗ് നിങ്ങൾക്ക് അനുഭവപ്പെടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ കാര്യത്തിൽ പൂർണ്ണമായിട്ട് ശ്രദ്ധ കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണ്. അതില്ലാതെ നിങ്ങൾ ആ അതങ്ങനെ കുഴപ്പമൊന്നുമില്ല എന്നുള്ള രീതിക്ക് വിട്ട് കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും അത് മറ്റേതോ ഒരു കാര്യത്തിലേക്ക് നിങ്ങളുടെ ആ ഒരു വ്യക്തിയുടെ ചിന്തകൾ പോകുന്നത് കൂടുകയുള്ളൂ. കാരണം നിങ്ങളിൽ നിന്ന് യാതൊരുവിധ കുഴപ്പമില്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് എത്തുമ്പോൾ അത് പൂർണ്ണമായിട്ടും ആ ഒരു രീതിയിലേക്ക് മാറും. അപ്പോൾ അതിനുള്ള അവസരം കൊടുക്കാതെ അങ്ങനെയുള്ള വിഷയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരികയാണെങ്കിൽ അതിനുള്ള പരിഹാരങ്ങളും കാര്യങ്ങളും എന്താണെന്ന് കണ്ടെത്തി തീർച്ചയായിട്ടും നിങ്ങളത് ചെയ്യണം. ചെയ്താൽ മാത്രമേ തിരിച്ച് ആ വ്യക്തി നല്ല രീതിയിൽ തന്നെ നിങ്ങളിലേക്ക് കൂടുതലും വരികയുള്ളൂ. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയണമെങ്കിൽ, ചില ആളുകൾക്ക് ഇതിങ്ങനെ പറഞ്ഞാലൊന്നും അത് ചെയ്യാനും മനസ്സ് ഒന്നും പറ്റില്ല. ചെയ്താലും ചില ആളുകൾക്ക് അതിൻ്റെ ഫലവും കിട്ടാറില്ല. കാരണം അവർക്കത് കോൺസെൻട്രേഷനോട് കൂടി ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയണമെങ്കിൽ ഇതിൻ്റെ അവസാനം കാണുന്ന ഈ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് എന്ത് ചെയ്യണം എന്നുള്ളതിൻ്റെ കൃത്യമായ വിവരം കിട്ടും. അപ്പോൾ അത് നിങ്ങൾക്ക് താല്പര്യമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ചെയ്യാവുന്നതാണ്. അത് ചെയ്ത് പൂർണ്ണമായും നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ആ വ്യക്തിനെ കൊണ്ടുവരാനും പറ്റും. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.